Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് കറിവേപ്പില എങ്ങനെ കേടുകൂടാതെ ആഴ്ചകളോളം സൂക്ഷിക്കാമെന്ന് നോക്കാം. കേരള നാടൻ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. നമുക്ക് തോരൻ, കറികൾ ഇവയെല്ലാം തയ്യാറാക്കിയെടുക്കുമ്പോൾ കറിവേപ്പില വേണം. അതുകൊണ്ട് തന്നെ കറിവേപ്പില സൂക്ഷിച്ചു വെക്കുക എന്നത് അത്യാവശ്യമായ കാര്യമാണ്. വീട്ടിൽ തന്നെ കറിവേപ്പിലയുടെ മരമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെയെങ്കിൽ ആവശ്യാനുസരണം അതിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പോയി കറിവേപ്പില പറിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചധികം കറിവേപ്പില പറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് കേടുകൂടാതെ ആഴ്ചകളോളം ഇരിക്കും. കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഈ കറിവേപ്പിലയെ വാഷ് ചെയ്യുക പോലും വേണ്ട. പറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കാം. ഇനി ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ കറിവേപ്പില ഞാൻ വെജിറ്റബിൾ ഷോപ്പിൽ നിന്നും വാങ്ങിച്ചതാണ്. നമുക്കിതിനെ ആദ്യം നന്നായി വാഷ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി 1 ടീസ്പൂൺ മഞ്ഞൾ ആവശ്യത്തിന് വെള്ളത്തിലോട്ട് ചേർത്തതിന് ശേഷം അതിൽ നമുക്ക് കറിവേപ്പിലയെ സോക്ക് ചെയ്ത് വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം നമുക്കിതിനെ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് നന്നായി വാഷ് ചെയ്തെടുക്കണം. ഒരു ടവലിൽ പരത്തി വെച്ചതിന് ശേഷം നമുക്കിതിലെ വെള്ളമെല്ലാം ഒന്ന് ഉണക്കിയെടുക്കാം. നമ്മുടെ കറിവേപ്പിലയിലെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കാം. ഇതിലോട്ട് നമുക്ക് കറിവേപ്പില വെക്കാം. നമുക്കിതിനെ അടച്ചു വെക്കാം. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇത് ആഴ്ചകളോളം ഇരിക്കും. തണ്ട് കളഞ്ഞാണ് വെക്കുന്നതെങ്കിൽ ഈ കറിവേപ്പിലയുടെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ തൂവി കൊടുക്കണം. അങ്ങനെയെങ്കിൽ കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ കറിവേപ്പില കേടുകൂടാതിരിക്കാനുള്ള ഒരു മാർഗമാണ് ഇതിനെ വാഴയിലയിൽ കെട്ടിവെക്കുന്നത്. വാഴയിലയിൽ കെട്ടിവെച്ച കറിവേപ്പില ഉണങ്ങുകയില്ല. കറിവേപ്പില സൂക്ഷിക്കാൻ വേറെയും ചില മാർഗങ്ങളുണ്ട്. കറിവേപ്പില ഉണക്കിയതിനു ശേഷം പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ഇതിനെ കറികളിലും തോരനിലുമെല്ലാം ഉപയോഗിക്കാം. കറിവേപ്പില സൂക്ഷിക്കാനുള്ള മറ്റൊരു മാർഗമാണ് കറിവേപ്പിലയിലോട്ട് കുറച്ച് വെള്ളവും ഒരൽപ്പം ഉപ്പും ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നല്ല കട്ടിയോട് കൂടിയാണ് ഇതിനെ അരച്ചെടുക്കേണ്ടത്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കറിവേപ്പില പേസ്റ്റിനെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്.